Thiruvananthapuram ത്ത് colara ലക്ഷണങ്ങളുമായി കൂടുതൽ പേർ ആശുപത്രിയിൽ. നെയ്യാറ്റിൻകര ഹോസ്റ്റലിലെ എട്ട് അന്തേവാസികളാണ് ചികിത്സ തേടിയത്. ഇതോടെ colara ലക്ഷണങ്ങളുമായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ഇരുപത്തി ഒന്നായി ഉയർന്നിരിക്കുന്നു. ഇതുവരെ മൂന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച colara ലക്ഷണത്തോടെ ഇരുപത്തിയാറുകാരൻ മരിച്ചതോടുകൂടിയാണ് നെയ്യാറ്റിൻകരയിലെ ശ്രീ കാരുണ്യ ഭിന്നശേഷിക്കാരുടെ ഹോസ്റ്റലിൽ കൂടുതൽ പരിശോധനയിലേക്ക് ആരോഗ്യ വിഭാഗം കടന്നത്. അവിടെ നിന്ന് colara ലക്ഷണങ്ങളുമായി Thiruvananthapuram എസ് ഐ ടി ആശുപത്രിയിലേക്കും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്കും പ്രവേശിക്കപ്പെട്ട ഒൻപത് വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് colara സ്ഥിരീകരിച്ചു. ഇന്നലെ എട്ട് പേർക്ക് colara സ്ഥിരീകരിച്ച് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. colara ബാധിച്ച് പത്ത് വയസ്സുകാരൻ I C യുവിലാണ്. ഇപ്പോൾ ഹോസ്റ്റലിലെ അന്തേവാസികളായ ഇരുപത്തിയൊന്ന് പേർ കൂടി Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. വിബ്രിയോ colara എന്ന വില്ലൻ നമ്മുടെ ചുറ്റും പതിയിരിക്കുന്നുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ ടാപ്പുകളിലെ വെള്ളം കുടിക്കരുത്. രക്ഷകർത്താക്കൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം സ്കൂളിൽ കൊണ്ടുപോവുക. അത് മാത്രം കുടിക്കുക. പുറത്ത് കടകളിൽ നിന്ന് ജ്യൂസോ മറ്റ് തണുത്ത വെള്ളമോ നിങ്ങൾ വാങ്ങി കുടിക്കരുത് എന്ന് കുട്ടികളോട് പറയണം. Thiruvananthapuram ത്ത് വൈറൽ പനിയും വ്യാപകമായി പടരുന്നു. മൂക്കടപ്പും കടുത്ത തലവേദനയും പിന്നാലെ പനിയും. ഇത്തരത്തിൽ വന്നാൽ സ്വയം ചികിത്സ നടത്താതെ ആശുപത്രിയിൽ ചികിത്സ തേടണം. Ernakulam കളമശ്ശേരിയിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഡെങ്കിപ്പനി പിടിപെട്ട് പതിനഞ്ച് പേർ ചികിത്സയിലാണ്. Ernakulam ജനറൽ ആശുപത്രിയിൽ ഇരുപത്തി ഇരുപത്തിരണ്ട് പേർ ചികിത്സയിലാണ്. ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത മഴയിൽ പലയിടത്തും വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഈ വെള്ളം പലയിടങ്ങളിലും കെട്ടിനിൽക്കുന്നു. അങ്ങനെ കൊതുകുകൾ പെരുകുന്നതാണ് ഡെങ്കിപ്പനിയുടെ പ്രധാന കാരണം. ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി എത്തിയവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. കളമശ്ശേരി സ്വദേശി ഇബ്രാഹിമാണ് ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചത്. പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് കളമശ്ശേരി നഗരസഭയിൽ പ്രതിപക്ഷമായ സി പി യുവിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായി. ഇവിടെ നൂറിലധികം പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചെന്നാണ് പരാതി. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കും സ്റ്റാഫുകൾക്കും ഉൾപ്പെടെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ശുചീകരണം ശക്തമാക്കിയില്ലെങ്കിൽ ശക്തമായ തുടർ സമരം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി. മറ്റ് വൈറൽ പനികളും പിടിപെടുന്നുണ്ട്. കാക്കനാട് ഫ്ളാറ്റിൽ നാനൂറ്റി ഒന്ന് പേർക്ക് ഛർദിയും വയറിളക്കവും പിടിപെട്ടത് പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകാത്തതിനാൽ ആരോഗ്യവകുപ്പിനടക്കം ആരോപണം ഉയരുന്നു. മെയ് മാസം പെരുമ്പാവൂരിലെ വെങ്ങൂരിൽ മഞ്ഞപ്പിത്ത ബാധയുണ്ടായി മരണമുണ്ടാവുകയും നിരവധി പേർക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. സർക്കാരും ആരോഗ്യമേഖലയും തുടർച്ചയായി ഉറക്കത്തിലായതിനാൽ പകർച്ചവ്യാധികൾ ഇവിടെ പടർന്നു പിടിക്കുന്നത് സ്വാഭാവിക കാര്യമായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ജനങ്ങളെ രക്ഷിക്കുക, ജനങ്ങൾ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നേ പറയാൻ കഴിയുകയുള്ളൂ.